നമസ്കാരം എല്ലാവർക്കും. Sudarsanam Astrology ഒരു പുതിയ വിഷയത്തിലേക്ക് സ്വാഗതം. ഞാനിന്ന് ജ്യോതിഷത്തിൽ നിന്ന് അല്പം വിട്ടിട്ട് ജ്യോതിഷവുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. അപ്പോൾ വാസ്തുശാസ്ത്രത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് പോകാനുള്ള വലിയ അറിവുകളൊന്നും എനിക്കില്ലെങ്കിലും അതിൻ്റെ ഈ ടെക്നിക്കൽ വശങ്ങളിലേക്കൊന്നും പോകാനുള്ള സാധ്യതകൾ എനിക്ക് കുറവാണ്. എന്നിരുന്നാൽ തന്നെയും ഞാൻ വാസ്തുശാസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കുമ്പോൾ എന്തൊക്കെ പാലിക്കണമെന്നുള്ള ചില നിബന്ധനകളും അതേസമയത്ത് അതിൻ്റേതായ കിണർ കുഴിക്കുന്നതിനെ സംബന്ധിച്ചും അതിൻ്റെ ഇന്ന ഇന്ന ഭാഗങ്ങളിൽ വൃക്ഷങ്ങൾ നിൽക്കുന്നതിനെ സംബന്ധിച്ചുമൊക്കെ ഒരുപാട് ഒരുപാട് ഫാക്ട് വീഡിയോകൾ നമുക്കിവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതിനെ ഒരുതരം ഈ ശാസ്ത്രത്തെ ദുഷിപ്പിക്കുന്ന ഒരു പ്രവണത എന്ന് കണ്ടുവരുന്നുണ്ട്. എന്തായാലും ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കിണർ കുഴിക്കുന്നതിനെ പറ്റിയാണ്. കിണർ ഏതെല്ലാം ഭാഗങ്ങളിൽ വരാം, വന്നുകൂടാ എന്നുള്ളതിനെ പറ്റിയാണ്. ഈ കിണറിനെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും പ്രധാന ജീവിതത്തിൻ്റെ ഏറ്റവും ഒരു വലിയ പ്രധാനപ്പെട്ട പഞ്ചഭൂതങ്ങളിലെ വായു കഴിഞ്ഞടുത്ത വെള്ളം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ വെള്ളമില്ലാത്തൊരു സ്ഥലത്ത് ജീവിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ സ്ഥാനം നോക്കാതെ കിണർ കുഴിച്ചിട്ടുള്ള പല സ്ഥലങ്ങളിലും വെള്ളം സുലഭമായിട്ട് ഏതൊരു കാലാവസ്ഥയിലും സുലഭമായി കിട്ടുന്നതായിട്ട് അനുഭവങ്ങളുണ്ട്. ആ കിണറുകളെ തന്നെ വാസ്തു നോക്കിക്കൊണ്ട് ഓരോരുത്തർ പറഞ്ഞുകൊണ്ട് അവിടെ പറയുന്നത് അവിടെ അങ്ങ് നികത്തിക്കൊണ്ട് നിങ്ങൾ ഇന്ന സ്ഥലത്ത് കിണർ കുഴിക്കണമെന്നും പറയും. പക്ഷേ യഥാർത്ഥത്തിൽ ആ സ്ഥലത്ത് കിണർ കുഴിച്ചിട്ട് വെള്ളവും കിട്ടുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമുക്കെന്ത് ബുദ്ധിമുട്ടാണ് അതിനകത്തുണ്ടാക്കുന്നത്. നല്ല സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന വെള്ളം കിട്ടിക്കൊണ്ട സ്ഥലത്തെ നികത്തിക്കളഞ്ഞിട്ട് സ്ഥാനം നോക്കി കുഴിച്ചപ്പോൾ അവിടെ വെള്ളവുമില്ല. വെള്ളം നമുക്ക് കൂടിയേ തീരുള്ളൂ. അതുകൊണ്ട് ശാസ്ത്രത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കെങ്ങനെ ഈ കിണർ കുഴിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് കൂടുതൽ പറയുന്നത്. കുംഭം കൂപഗതം ശ്രേഷ്ഠം എന്നുള്ളതാണ് ഒരു ഫലം. എന്നുവെച്ചാൽ കുംഭൻ രാശി കിണർ ശ്രേഷ്ഠമാണെന്നുള്ള ഒരഭിപ്രായമുണ്ട്. മീനേ കൂപം അതീവ മുഖ്യമുദിതം സർവാർത്ഥ പുഷ്ടിപ്രദം എന്ന് മറ്റൊരു നിയമമുണ്ട്. അപ്പോൾ മീനൻ രാശി കിണർ ഏറ്റവും ശുഭമാണെന്ന മറ്റൊരു ആചാര്യൻ്റെ അഭിപ്രായം. പക്ഷേ ഈ രണ്ട് സ്ഥലങ്ങളിലും കിണർ നമ്മുടെ വൃത്ത പിന്നെ വാസ്തുശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം കണക്കിലെടുക്കുമ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് താനും. മേഷേ ചാപി, അതായത് മേടൻ രാശിയിലും ഇടവൻ രാശിയിലും മകരൻ രാശിയിലും കുഴിക്കുന്ന കിണർ മധ്യവുമായിട്ട് സ്വീകരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാലോ, അപ്പോൾ ഇനി കന്നിരാശി കിണർ കുഴിച്ചേ കൂടാ എന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞു വന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പറയാൻ പോകുന്നൊരു വാചകം അതാണ്. കന്നിരാശി കിണർ കുഴിച്ചേ കൂടാ എന്നാണ് എല്ലാവരും നിശ്ചയിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ കന്നിരാശി കിണർ നിൽക്കുന്ന പല സ്ഥലങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്.
അവർക്കൊന്നും വർഷങ്ങളായ 10-75 വർഷങ്ങളും 50 വർഷങ്ങളൊക്കെ ആയ കിണറുകളും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ എന്നാൽ എങ്ങനെയാണ് ആ കിണർ കുഴിക്കാനുള്ളത്? ഈ പറയുന്ന കിണറെ സംബന്ധിച്ചിടത്തോളം പിന്നെ രണ്ട് കാരണങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ വീഡിയോകൾ കേൾക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണമെന്നുള്ളതാണ് ഇതിനകത്ത് പ്രത്യേകിച്ച് കണക്കിലെടുക്കേണ്ടത്. കൂപമീശേത വായോ നൈരുത്യാം പഞ്ചയോന്യാനിതമതിന് പരം വർജ്യമീ ഗേഹവേദം എന്ന് ശില്പിരത്നത്തിൽ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ കൂപമീശേത വായോ, കൂപം ഈശം നമ്മളെ മീനൻ രാശി കിണർ, ഈശേത വായോ ധനുരാശി കിണർ, കൂപമീശേത വായോ നൈരുത്യം കന്നിരാശി കിണർ, ഇതെല്ലാം കൂപി നൈരുത്യം പഞ്ചയോന്യാന്വിതമതിന് പരം പഞ്ചയോനി കണക്കിലെ വേദം ഒഴിവാക്കിക്കൊണ്ട് അവിടെ കിണർ കുഴിക്കാം എന്നാണ്. എന്താണ് വേദം? വീടിൻ്റെ കർണം കടന്നു പോകുന്ന ഭാഗങ്ങളെ നോക്കി അതിന് ദോഷം വരാത്ത തരത്തിൽ കിണർ കുഴിക്കാം എന്ന് ഈ പ്രമാണം കൊണ്ട് സിദ്ധിക്കുന്നുണ്ട്. മാത്രമല്ല ഇതിനകത്ത് മറ്റൊന്നുള്ളത്, കർക്യാം കന്യാ തുലാചാപ വൃശ്ചിക നക്രമീനോ യതിസ്ഥാനം ഭവേതത്ര ശോഭനം ജലമുച്യതേ എന്നാണ്. ഇത് കൂപശാസ്ത്രത്തിൽ പറയുന്നൊരു വിഷയമാണ്. അപ്പോൾ കർക്കിടകം, വൃശ്ചികം, കന്നി, തുലാം, ധനു, മകരം, മീനം ഈ രാശികളുടെ കിണർ യതിസ്ഥാനം ഭവേതത്ര ശോഭനം ജലമുച്യതേ എന്നാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം കിണർ വരാമെന്നല്ലേ ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ കർക്കിടകം തെക്കേ ഭാഗത്ത് കിണർ പാടില്ല എന്ന് പറയുമ്പോൾ അവിടെ അഗ്നിരാശി നമുക്ക് അഗ്നിഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. അഗ്നിഭാഗം ഒഴിവാ കർക്കിടകൻ രാശിയിലാകാം, കന്നിരാശിയിലാകാം, തുലാ, ചാപ, വൃശ്ചിക, നക്ര, മീനോ. ഇവിടെ മീനവും മീനം ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വൃശ്ചികവും നമുക്ക് വർണ്ണപഥത്തിലും കിണർ കുഴിക്കാം നിയമമുണ്ട്. അപ്പം പിന്നെ ഇവിടെ എന്താണ്? കർക്കിയും കന്നിയും തുലാവും ധനുവും മകരവുമാണ്. മകരത്തിൽ മധ്യവുമായിട്ട് കിണർ കുഴിക്കാമെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഈ സ്ഥലങ്ങളിലെല്ലാം കിണറാകാമെന്നുള്ള നിയമമിരിക്കുമ്പോൾ ഇതൊന്നും ശാസ്ത്രങ്ങളെപ്പറ്റിയോ ഒന്നും ചിന്തിക്കാതെ ഊഹാപോഹങ്ങൾ കൊണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ ഈ നട്ടം തിരിപ്പിക്കുന്ന പരിപാടി കുറേ കാലം കൊണ്ട്, വിശേഷിച്ച് ഒരു 6 മാസം വാസ്തുവിൽ പോയി പങ്കെടുത്തിട്ട് അവിടുന്ന് കിട്ടുന്ന ഒരു അറിവിനെ വെച്ച് എല്ലാം ഞാൻ വാസ്തുശാസ്ത്രജ്ഞനാണെന്നുള്ള ആ ഒരു മൗഢ്യം അയാളുടെ മനസ്സിൽ കൊണ്ടു നടക്കുകയും ആ മൗഢ്യം തന്നെയാണ് അവിടെ ജനങ്ങളെ നട്ടം തിരിപ്പിക്കുന്ന പരിപാടികളിലേക്ക് ഇവർ കൂപ്പുകുത്തുന്നത്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. നിങ്ങൾ ജനങ്ങളെല്ലാം കുറച്ചൊന്ന് ഉണർന്ന് പ്രവർത്തിക്കണം. വാസ്തുവിൻ്റെ പേരും പറഞ്ഞ് കാണിക്കുന്ന പേക്കൂത്തുകളൊന്നും നിങ്ങൾ ചെന്ന് വീഴാൻ പോകരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈ കന്നിരാശി കിണർ വേറെ ഒന്ന് പറയപ്പെടുന്നുണ്ട്.
കന്നിരാശിയിലുള്ള കിണർ നിങ്ങളല്ല കുഴിച്ചിരിക്കുന്നതെങ്കിൽ ആ കിണറിന് ദോഷമില്ല എന്നാണ്. ഇവിടെ നേരത്തെ നാരീക്ഷയം മാരുതി വായുകോണിൽ കിണർ കുഴിച്ചാൽ നാരീക്ഷയം എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് അല്ലെങ്കിൽ കുട്ടികൾക്ക് ദോഷം ചെയ്യുമെന്നും പറയപ്പെടുന്നുണ്ട്. ആ സ്ഥാനമാണ് ഇവിടെ ധനുരാശിയിൽ കിണർ കുഴിക്കാൻ ചാപ എന്ന് പറയും, ധനുരാശിയിൽ കുഴിക്കാമെന്ന വാക്കും വരുന്നുണ്ട്. പക്ഷേ ഇത് പറയുമ്പോഴേ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അവിടെയും അതിൻ്റെ കർണവേധങ്ങളെല്ലാം നോക്കിക്കൊണ്ട് വേണം കിണർ കുഴിക്കാനുള്ളത്. അപ്പോൾ അതിന് വിദഗ്ധനായ ഇക്കാര്യത്തിൽ എക്സ്പീരിയൻസുള്ള ശാസ്ത്രബോധവും എക്സ്പീരിയൻസും ഉള്ള ഒരാളിനെ വിളിച്ചുകൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യിപ്പിക്കണമെന്ന് മാത്രമേ എൻ്റെ അഭിപ്രായം. കാരണം ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പല സ്ഥലത്തും ചെല്ലുമ്പോൾ പലരും ചോദിക്കാറുണ്ട് ഒരു ജ്യോത്സ്യൻ എന്നുള്ള നിലയിൽ. അപ്പോൾ ഞാനതിന് അറിവുള്ള ഒരാളിനെ വിളിച്ച് ഈ കാര്യങ്ങൾ ചോദിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടല്ല, പക്ഷേ അതിനകത്ത് എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിയും കൂടി അതിനകത്ത് ഇടപെടുമ്പോൾ അവർക്ക് സന്തോഷം. ജനങ്ങൾ എല്ലാ കാര്യങ്ങളും ഈ ശാസ്ത്രമെന്ന് പറയുന്നത് എന്താണ്, ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ശാസ്ത്രങ്ങളൊക്കെ അത് ജനങ്ങൾക്ക് നേരെ തിരിച്ചുള്ള അനുഭവമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ശാസ്ത്രങ്ങൾ കൊണ്ട് പിന്നെ എന്താണ് പ്രയോജനം എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. അതുകൊണ്ട് ശാസ്ത്രഗ്രന്ഥങ്ങൾ നോക്കാതെയും പല ആചാര്യ ഇപ്പോൾ ഈ ബഹുശാസ്ത്രങ്ങൾ, ശാസ്ത്രങ്ങൾ ഒരുപാടുണ്ടല്ലോ. ഇപ്പോൾ ഈ വാസ്തുശാസ്ത്രം തന്നെ ഇപ്പോൾ പറഞ്ഞ വിധികളെല്ലാം പല ആചാര്യന്മാരും അഭിപ്രായ വ്യത്യാസങ്ങൾ ചില കാര്യങ്ങളിലെല്ലാം ഉണ്ട്. അപ്പോൾ ബഹുമുഖത്വമായി ഈ ശാസ്ത്രത്തെ പരിശോധിച്ചുകൊണ്ട് യുക്തിമാനായിരിക്കുന്ന ഒരു പണ്ഡിതനായിരിക്കുന്ന ഒരു വാസ്തുശാസ്ത്രജ്ഞൻ എപ്പോഴും അതിൻ്റെ വരും വരായ്മകളെ വിലയിരുത്തിക്കൊണ്ട് ശരിയായ തലങ്ങളിലേക്ക് ജനങ്ങൾക്ക് അറിവ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് അത് ചെയ്യും. ആ വാസ്തുശാസ്ത്രത്തെ കുറച്ചുകൂടി നമ്മൾ അവഗാഹത്തോടു കൂടി അവധാനതയോടുകൂടി പരിശോധിച്ച് പ്രവർത്തിക്കണം. അല്ലാതെ എന്തെങ്കിലും ഇത്തിരി പോലെ ശാസ്ത്രം പഠിച്ചിട്ട് എല്ലാ ജനങ്ങളും ഒരു വീട് എന്തെങ്കിലും നല്ല ഒരു പുതിയ വീടുണ്ടാക്കി ആ വീട്ടിൽ താമസമാകുന്നതിന് മുമ്പ് തന്നെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനകത്ത് എന്തോ മാറ്റം വരുത്തണമെന്ന് പറഞ്ഞ് എത്രയോ ലക്ഷം രൂപ ചിലവാക്കി വെച്ച വീടിനെ ഇടിച്ചു നിരത്തുന്നു. അപ്പം നിങ്ങളൊരാളിനെ വിളിച്ച് നോക്കിക്കുമ്പോൾ രണ്ടോ മൂന്നോ പേര് വിളിച്ച് പരിശോധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളതിനൊക്കെ ഒരുമ്പിടാവൂ. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ഞാൻ പറയാൻ പോകുന്നത് അടുത്ത എവിടെയെല്ലാം വൃക്ഷങ്ങൾ നിന്നാൽ എന്തൊക്കെയാണ് എന്നുള്ളതും ഇത് ആ മറ്റൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ പിറകെ തന്നെ തരുന്നുണ്ട്. ഇനി ഒന്നുകൂടി ഇതിൻ്റെ കൂടെ പറയാം. ഇപ്പം കിണറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ചില വീടുകളിൽ വന്നിട്ട് ചിലവർ പറയും, ഈ പടി ലാഭം, ഈ പടി നഷ്ടം, ആ പടി ലാഭം, ചെന്ന് കയറുന്നിടത്ത് ലാഭം, കയറുന്നിടത്തില്ല, സർവത്ര ലാഭത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പടിയുണ്ടോ എന്നുള്ളതാണ് ഇപ്പം അടുത്ത എൻ്റെ ഒരു ചോദ്യം. കൊള്ളാം യുഗ്മം അയുഗ്മവുമാകാം പടി പുനഃ സർവത്ര ദേവാലയെ എന്നാണ് ശില്പിരത്നത്തിൽ തന്നെ പറയുന്നത്. ഇപ്പോൾ പറയുന്നത് എന്താണ്? ഈ യുഗ്മവുമാകാം അയുഗ്മവുമാകാം എന്ന് വെച്ചാൽ ഒറ്റയും ആകാം ഇരട്ടയും ആകാം പടി എന്നിരിക്കെ ഇവിടെ ഈ ലാഭവും നഷ്ടവും നോക്കി പടികൾ നിർമ്മിക്കുന്നത് എന്തുദ്ദേശത്തിലാണ്? ഇതിവിടെ പറഞ്ഞിരിക്കുന്നു, ഏത് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നു എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ നമുക്കത് സമ്മതിച്ചു കൊടുക്കാം. ഇതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലൊരു കിണർ കുഴിക്കട്ടെ, നല്ല സ്ഥാനത്ത് കുഴിക്കട്ടെ, അവർക്ക് നല്ലതുപോലെ വെള്ളം കിട്ടട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ അന്ധവിശ്വാസങ്ങളിലേക്ക് ചെന്ന് വീഴാതെ ശരിയായ ശാസ്ത്രബോധമുള്ളവരെ കൊണ്ട് കാര്യങ്ങൾ പരിശോധിച്ച് നടപ്പിലാക്കുക. നന്ദി, നമസ്കാരം.